സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് 10% ക്ഷാമബത്ത അനുവദിച്ചതിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
അഭിവാദ്യങ്ങൾ, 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 ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ, ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. എഫ്എസ്ഇടിഒ സിന്ദാബാദ്, എഫ്എസ്ഇടിഒ സിന്ദാബാദ്, എഫ്എസ്ഇടിഒ സിന്ദാബാദ്, എഫ്എസ്ഇടിഒ സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
Action Council of Employees and ടീച്ചേഴ്സാണ് പ്രകടനം സംഘടിപ്പിച്ചത്. പാലക്കാട് നഗരസഭയ്ക്ക് മുന്നിൽ നടന്ന പ്രകടനം കെജിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ സാജൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾ വീണ്ടും ഒരു ഗവൺമെന്റിനെ മനസ്സാൽ സ്വീകരിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുന്നതിന്റെ തെളിവായിരുന്നു രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ തുടക്കം. നോക്കൂ, ആ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടായിട്ടുള്ള ചർച്ചകൾ ഈ ഗവൺമെന്റിന്റെ തുടർച്ചയ്ക്ക് അനിവാര്യമായി വന്നിട്ടുള്ള ഘടകമെന്ന് പറയുന്നത് വികസന പ്രവർത്തനങ്ങളാണ്. ആ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാവാൻ വേണ്ടി പാടില്ല. അങ്ങനെ തുടർച്ചയുണ്ടാവാതിരിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം തടസ്സപ്പെടണം. ആ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ നിലപാടുകളും നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഭരണാധികാരികളുടെ ഭാഗത്തു നിന്ന് ഘട്ടം ഘട്ടമായി ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ട വിഷയം.
ഏരിയ പ്രസിഡന്റ് എസ് സതീഷ് അധ്യക്ഷനായി. NGO Union Fort Area Secretary S Shajesh, union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മോഹൻദാസ്, ഏരിയ ട്രഷറർ മനുരാജ് എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ താലൂക്ക് കേന്ദ്രങ്ങളിലും പ്രകടനം നടന്നു. UTV news, Palakkad.